ജെഡികവാസനകളെ തൃപ്തിപ്പെടുത്തി ജെ ജഡികവാസന പലതിലുണ്ട് കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും മൂന്ന് കൊല്ലം കൂടുമ്പോൾ കാറ് ചെയ്ഞ്ചുകൊണ്ടിരിക്കും അതുപോലെ തന്നെ അവർ വീട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ ഓരോ സംഭവം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും കാര്യം ചെയ്ഞ്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും അടിക്കും ജഡികവാസനയുടെ ഒരു പ്രശ്നമത് ബോർ എന്നുള്ള സംഭവം തന്നെ ഭൗതിക ആസക്തിയുടെ തരങ്ങളുടെ ഒരു വൊക്കാബുലറിയാണ് ബോറ് അപ്പം ദൈവം എന്താ ചോദിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാരുടെ ആയ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവനൊന്നുകൊണ്ടും ഒരു മുതലായിട്ട് വരും ഇവനെ ഇവൻ്റെ ഈ ബോറ് മാറ്റാൻ വേണ്ടി ഈശ്വ പറഞ്ഞു ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും അതിനാ പരിശുദ്ധാത്മാവെന്ന് പറയണം പരിശുദ്ധാത്മാവ് ആ ഒരു സ്പേസിൽ കയറി വന്ന ആളാണ് മനുഷ്യന്മാർക്ക് ബോറുണ്ടായിട്ട് ഒന്നിലും മുതലാകാതെ ദൈവത്തെപ്പോലും പോലും മുതലാകാതെ ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ദൈവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരു ചൂഷണത്തിലേക്ക് മാറുന്ന കാരണം ഈ ആഗ്രഹത്തിൻ്റെ പേരിൽ ഈശോ ആഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഞാൻ തരുന്ന ജലം വെള്ളം കുടിക്കുന്നവർക്ക് പരിശുദ്ധാത്മകത നൽകുന്നവർക്ക് ഒരിക്കലും ദാഹിക്കത്തില്ലെന്ന് വെച്ചാൽ ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല തൃപ്തി വരും അപ്പോൾ സപ്പോസ് അത് പറയും ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെടുന്നവർക്ക് മാത്രമേ ൾക്കാർക്ക് ദൈവഭക്തി കോട്ടമാണ് അതാണ് വിഷയം വരുന്നത് അപ്പൊ എപ്പോഴും പ്രയർ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ദൈവം മാനിക്കുന്നുണ്ട് ആവശ്യമുള്ള ഇപ്പോൾ ഒറ്റ മുറി വീട്ടിൽ താമസിക്കുകയും ആദ്യം ഭർത്താവ് ഭാര്യമായപ്പോൾ അവർക്ക് ഒരു ഗ്യാസ് വെച്ച് കട്ടിലിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു അവിടെ കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മൂന്ന് മുറിയുള്ള വീടും വരാന്തിയും റീഡിങ് റൂം പഠിക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ പഠന മുറിയും എല്ലാം വേണം അപ്പോൾ ആവശ്യത്തിന് കുഴപ്പമില്ല അനാവശ്യത്തിനാണ് കുഴപ്പം വരുന്നത് ആഡംബരമില്ലേ ിലേക്ക് വരുമ്പോൾ ആത്മാവ് മാറിപ്പോ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് ആവശ്യം നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അത് എന്താ പ്രശ്നം കഴിഞ്ഞാല് നമുക്ക് ലഭിക്കുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾക്ക് ചോദിക്കുന്നതനുസരിച്ച് മാത്രമല്ല നമുക്ക് രണ്ട് തരത്തിൽ ദൈവത്തിൽ നല്ല അലോട്ട്മെന്റ് ഉണ്ട് അനുഗ്രഹത്തിൻ്റെ അലോട്ട്മെൻറ്റ് രണ്ട് തരത്തിലാണ് നമുക്കുള്ളത് രണ്ട് മാർഗം നിങ്ങൾക്ക് ഉപയോഗിക്കാം ഒന്ന് ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കും ചോദിക്കു പറഞ്ഞു മുട്ടുവിൻ നിങ്ങൾക്ക് പ്രാർത്ഥനയെ കുറിച്ചാണ് പറയുന്നത് നമുക്ക് ലഭിക്കുന്നതിന്റെ ഒരു മാർഗം ദൈവത്തോട് ചോദിക്കുകയാണ് ലഭിക്കുന്നതിന്റെ രണ്ടാമത്തെ മാർഗം എന്താണ് നമ്മൾ നമ്മുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാതെ തന്നെ കിട്ടിക്കൊണ്ടേരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആറ് മുപ്പത്തിമൂന്ന് എന്താ പറയണത് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് ഇതൊക്കെ നിങ്ങൾക്ക് എന്റെ സ്വർഗസ്താവ് അറിയുന്നു നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യം ദൈവരാജ്യവും അതിന് നീതി ബാക്കിയുള്ളത് ചേർത്ത് നൽകപ്പെടാം അപ്പൊ ചേർത്ത് നൽകപ്പെടുന്ന ഒരു വിഷയമുണ്ട് അതായത് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കാം എട്ട് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം എന്താ പ്രശ്നം നമ്മളുടെ എല്ലാ ഏറ്റവും കാര്യങ്ങളും ദൈവം ചാർട്ട് ചെയ്തിട്ടുണ്ട് ആ ചാർട്ട് വഴി നിങ്ങളെ ദൈവം ദൈവത്തിന്റെ എസ്പെൻസിൽ തന്നെ നടത്തും അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻഡിച്ചർ ഇല്ല അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ് അത് എന്ത് ചെയ്യണം അത് എന്താ ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യവും ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ മനസ്സ് ഓരോ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ മനസ്സുണ്ടാവും ദൈവത്തിൻ്റെ മന ആദ്യം ദൈവത്തിൻ്റെ മനസ്സ് ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ മനസ്സ് എന്താണ് അപ്പോൾ നിൻ്റെ മനസ്സല്ല നിൻ്റെ വീട്ടുകാരുടെ മനസ്സല്ല ഇവിടെയാണ് ഇടിവെട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത് കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് നടക്കണ ഇവിടെയാണ് കാരണം ദൈവത്തിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് അനുസരിച്ച് മാത്രം എന്ന നടത്തണമെന്ന് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ മീൻ ചെയ്യുന്നില്ല ഇപ്പോൾ സർഗസ്വനാ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയില്ലേ അങ്ങോട്ട് നാം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ് ഒരു ഭൂമിയിൽ വാങ്ങുക പക്ഷേ നമ്മളെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മീൻ ചെയ്യണില്ല നമ്മളത് ഉദ്ദേശിക്കണില്ല അത് ദൈവത്തിനറിയാം ചുമ്മാ പണ്ടൊരു പ്രാർത്ഥന പഠിച്ചു വെച്ചിരിക്കണേ കാരണം കണാകുണ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ ഈ ഈ ജീവികളാരും ഇത് ഉദ്ദേശിക്കണില്ല ദൈവത്തിന് അറിയാം അതുകൊണ്ടാണ് ദൈവം ആ ഫയൽ നമ്മൾ എത്ര ഒരു ആയിരം സുഗസ് വിധം ചെല്ലിയാലും ദൈവം ആ ഫയൽ ഫയലെടുക്കത്തില്ല കാര്യം ഇവർ ഉദ്ദേശിക്കുന്നില്ല ദൈവത്തിന് അറിയാം പക്ഷെ വൺസ് നമ്മളിതിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കി ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ദൈവത്തിൽ പറയാമോ ദൈവമേ അങ്ങയുടെ മനസ്സ് തന്നെയാണ് ഇപ്പം ചില പെങ്കുപ്പ് കൊച്ചുകളും ഇങ്ങനെയോട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഫയറിലായിട്ട് രണ്ട് കൊല്ലമായി പക്ഷേ ഇപ്പോൾ കർത്താവിന് എനിക്ക് ശരി ശരിയായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ദൈവം ഉദ്ദേശിക്കുന്നുണ്ടോ ഈ റിലേഷൻ അച്ഛൻ പറഞ്ഞാൽ മതി അച്ഛൻ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താറേ എന്നുകൊണ്ട് അച്ഛൻ മെസ്സേജ് എടുത്ത് പറഞ്ഞാൽ മതി എന്ത് റിസ്ക് ആണെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പ പാലിക്കത്തുള്ളൂ എന്ന് പറയും അതാണ് പ്രശ്നം അതിന് അതിന് ഇത്തിരി തൻ്റെ ഇടം വേണം ശരിക്കും നിങ്ങൾ അങ്ങയുടെ നാം ഉചിതമാകണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേപ്പല ഭൂമിയിലും ആകണമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തിരുമനസ് നിറയണമെന്ന് നിങ്ങൾ പറയുമ്പോഴേ നിങ്ങൾ സെലക്ട് ചെയ്ത വിഷയം വീട് സ്ഥലം ഇങ്ങനെയുള്ള എല്ലാം നിങ്ങൾ പറയണ പോലെ ദൈവം നിങ്ങളുടെ അടിമയായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അത് പ്രയറല്ല അങ്ങനെ ഒരു പ്രെയർ ചെയ്യുന്ന ആളെയും ദൈവം അംഗീകരിക്കണില്ല പിന്നെ എന്തെങ്കിലും കാണിച്ചുകൊണ്ടിട്ട് പുറം വിചാരിക്കും നിങ്ങൾ സത്യമാണ് ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സത്യത്തെയാണ് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ കയ്യിരിക്കുന്ന എല്ലാ യാജകങ്ങളും അസത്യം ചേർന്നതാണ് അതുകൊണ്ട് കർത്താവിനോട് പറയേണ്ടത് പറയാൻ കർത്താവെ ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കാനഡയിൽ പോയാൽ എനിക്ക് ചിലപ്പോൾ കാശ് കിട്ടുമായിരിക്കും കൂടുതൽ കാശ് കാശ് കിട്ടി ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാശ് കിട്ടിയാൽ മലയാളി ഉടനെ ചെയ്യണമെങ്കിൽ എന്താണ് വീട് പൊളിക്കും അല്ല പിന്നെ നല്ല വീടാണെങ്കിൽ അത് പൊളിക്കും കാര്യം വെച്ചാൽ കാനഡയിൽ പോകുന്നവരും ഇംഗ്ലണ്ടിൽ പോകുന്നവരും ജീവിക്കണ എങ്ങനെയാണെന്ന് മലയാളിക്കറിയാം ആ രീതി പൊളിച്ചിട്ട് അയൽവാസിയർ എവിടെയാണ് വിദേശത്ത് പോയിരിക്കുന്നത് വിദേശ പൗരന്മാരെ പോരാ ഈ നാട്ടിൽ ജീവിക്കും പിന്നെ അവസാനം പട്ടി എഴുതി വെക്കുകയും ചെയ്യും ബിവെയർ ഓഫ് ഡോഗ്സ് ഇത് ഇതിനു വേണ്ടിയാണ് നീ ഉടമ്പടി എടുത്തിരിക്കുന്നത് എന്തിനാണ് നാട്ടുകാരെ പട്ടി കൊണ്ട് സൂക്ഷിക്കരുതെന്ന് എഴുതി വെക്കാൻ വേണ്ടിയുള്ള അഭ്യാസങ്ങൾ അതും അറിയാം അതുകൊണ്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ട സാധനം പൊളിച്ചെടുത്ത് വേണം ഇവിടെ എന്താണ് കർത്താവേ എന്താണെന്നല്ല എനിക്ക് മര്യാദക്ക് നിൻ്റെ മകനാണ് ഞാൻ ഞാൻ എലിക്കുഞ്ഞുമല്ല ആട്ടിക്കുഞ്ഞുമല്ല ആനക്കുഞ്ഞുമല്ല എലിയാണെങ്കിൽ ഞാൻ മളത്തിൽ താമസിച്ചാൽ മതിയായിരുന്നു അല്ലേ ആടാണെങ്കിൽ ഞാൻ ആലയിൽ താമസിച്ചാൽ മതിയായിരുന്നു ആരാണെങ്കിൽ ഞാൻ കൊട്ടിൽ താമസിച്ചാൽ മതിയായിരുന്നു പക്ഷെ ഞാൻ മനുഷ്യനാണ് നിൻ്റെ മകനാണ് നിൻ്റെ മകളാണ് ആ ഒരു മാന്യത ഞാൻ ജീവിക്കണം അത്ര അതാ നമുക്ക് ആവശ്യമായ സംഭവം നമ്മളാലും കുടിയിലും കുടിലും കുഴിയിലും ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല പക്ഷേ അതല്ല പ്രശ്നം എന്തുകൊണ്ടാണ് വേസ്റ്റ് റൂംസ് മുഴുവൻ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണത് വേസ്റ്റ് റൂംസ് ആവശ്യമില്ലാത്ത മുറികൾ എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല എന്തിനാണെന്ന് ആർക്കും പാടില്ല മുകളിലൊക്കെ സർവത്ര മുറികളാണ് എന്തിനാണ് ആ വീട്ടിലെ ആളില്ല അവിടെ മക്കളൊക്കെ വിദേശത്ത് വേറെ വീട് വെച്ച് താമസിക്കുകയാണ് കോടികളുടെ വീട്ടിൽ അവർ വല്ലപ്പോഴും കൂടെ വല്ലത്തുള്ളിന് വരുവാന്നു പോലും അറിയാൻ പാടില്ല അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് എവിടെയൊക്കെ ചെറിയ പെസുകൾ സംഭവിക്കുന്നുണ്ട് നമുക്കുള്ള എല്ലാ മണിയും ഇങ്ങനെ നമുക്കുള്ള സമ്പത്ത് മുഴുവനും ഇപ്പോൾ ഗവൺമെൻറ്റിനു പോലും പട്ടണില്ല കാര്യം നമുക്കുള്ള സമ്പത്തെല്ലാം സുരുക്കുട്ടിയിട്ട് ഇങ്ങനെ ഡെഡ് മണിയായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കാണ് അവിടെ രാജ്യത്തിന് വികസനത്തിന് കൊടുക്കണില്ല അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ സാമ്പത്തിക മനോഭാവങ്ങളുടെ പുതിയ പുതിയ സാമൂഹ്യ പാപങ്ങൾ ഉണ്ടാകുന്നുണ്ട് സോഷ്യൽ സിൻസ് അതായത് ആർക്കും അപ്പം അതിൻ്റെ അകത്ത് ഒരു എപ്പിസോഡ് ഒന്നും കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടുന്നല്ലാതെ ദേശീയമായ നമ്മൾ ദേശത്തോടും നാടിനോടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഈ നമ്മളുടെ ആളായ്മ വർത്തിക്കാൻ വേണ്ടി നമ്മൾ കളയുന്ന ദേശത്തിൻ്റെ നാഷണൽ വേസ്റ്റ് ദേശീയമായിട്ടുള്ള വേസ്റ്റുകൾ ഇതെല്ലാം ഒരു പാപത്തിൻ്റെ ലെവലിലാണ് ബൈബിള് കാണുന്നത് അത് ദേശീയ നഷ്ടം മാത്രമല്ല സ്വകരാജ്യത്തിൻ്റെ നഷ്ടങ്ങളായിട്ട് വരുവത് നിത്യതയെ അട്ടിമറിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളെയും നമ്മൾ ദൈവ സന്നിധി വിചാരണ ചെയ്യപ്പെടേണ്ടതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലുള്ള ഒരു ഇപ്പോൾ വരുന്ന മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം എല്ലാവരും എല്ലാവരും ഇങ്ങനെ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നവർ അവിടെ സമ്മർദ്ദത്തിലാണ് ഇവിടെ സമ്മർദ്ദത്തിലാണ് അപ്പോൾ അസൂയയുടെ പുതിയ രൂപങ്ങൾ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് അസൂയയുടെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പച്ച പിടിച്ച് വരുമ്പോൾ നമുക്ക് സ്വാഭാവിക അയൽ അയൽവാസിക്കുണ്ടാകുന്ന അയാൾ ഉടമ്പടി എടുത്താണെങ്കിലും അസൂയക്ക് പഞ്ഞമൊന്നുമില്ലല്ലോ അതെ സംഭവം അസുയയുടെ പുതിയ രൂപങ്ങൾ വരുന്നുണ്ട് ഇത് ആധ്യാത്മികതയെ ശരിക്കും ബാധിക്കുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കാട്ടുതീയിൽ നമ്മൾ വെഞ്ചരിപ്പ് വെള്ളം ഒഴിക്കണ പോലുള്ള അവസ്ഥയാണിപ്പോൾ എന്താ കാര്യം ജനങ്ങൾ ഗ്രീഡിജ്നെസ് വർദ്ധിക്കുന്നു ജലസ് വർദ്ധിക്കുന്നു അതുവെച്ച് ദൈവത്തിന് ജനങ്ങളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആന്തരിക സമാധാനം നഷ്ടപ്പെടും അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് ഉള്ളത് കൊണ്ട് തിരുത്തിപ്പെടുന്ന ആൾക്കാർക്ക് വെച്ചാൽ നിങ്ങൾക്കൊരു മിനിമം ഇപ്പോൾ ശാന്തകുമാരി എന്ന് പറഞ്ഞൊരു മോള സാക്ഷ്യം പറഞ്ഞു കടത്തുരുത്തിയെന്ന് അറുന്നൂറ്റി മംഗല ശാന്തകുമാരിയുടെ ഉടമ്പടി പെട്ടെന്ന് കത്തി പെട്ടെന്ന് കത്തി കത്തി എന്ന് വെച്ചാൽ ശാന്തകുമാരി അനാവശ്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല അതാണ് വിഷയം ശാന്തകുമാരി ഈ പെട്ടെന്ന് കത്തണ ഉടമ്പടിയിലേ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് അനാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരുന്നാൽ ആഡംബര കാര്യങ്ങൾ ഉൾപ്പെടുത്താതിരുന്നാൽ ഉടമ്പടി പെട്ടെന്ന് കത്തും കാര്യം എന്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത് ഓ എ ഐ മെത്തേഡിലാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആദ്യം കണ്ടുപിടിച്ചത് ഈ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നത് അതായത് ഈ മത്തായിയുടെ ആറ് മുപ്പത്തി മൂന്നാണ് കാര്യം നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിന് നീതിയേയും കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് സംവർക്ക് ചെയ്യണത് അതിനുവേണ്ടി പ്രത്യേകം വർക്ക് ചെയ്യേണ്ട കാര്യമില്ല ഇറ്റ് ഇസ് പ്രോഗ്രാംഡ് നിങ്ങൾ ആട് വീട് വേണം കാറ് വേണം മക്കളെ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണമെങ്കിൽ പ്രത്യേകം പറയുന്നത് അനന്തരിച്ച് ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല എന്താണ് ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെ അതിൻ്റെ നീതിയെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട് ലൈഫൊന്ന് പ്രോഗ്രാം ചെയ്താൽ മതി അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനം പോലെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോവുകയും നിറവേറ്റുകയും ചെയ്യും അതാണ് ഈശോ പറഞ്ഞത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കണം ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക് ആണെന്നാ ശുദ്ധിക്കട്ട ഹലീയാ ശ്വേ പ്രാർത്ഥിക്കുക പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും തീർച്ചയായും പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും യുടെ ഭീവിത ബന്ധിയായി അങ് നൽകുമ്പോഴേക്കുമ്പോൾ അത് അംഗീകരിക്കുവാനും നടപ്പിൽ വരുത്തുവാനും പൈതലിന്റെ സ്വകീയ വാഗ്ദാനങ്ങൾക്ക് അർഹനാകുവാനോ എന്നെ അഭിഷേകം ചെയ്യണമെങ്കിൽ വാഗ്ദാനങ്ങൾക്ക് നമ്മളെ അർഹരാക്കണമേ തിരഞ്ഞെടുക്കണമേ അതിലേ യും <laughs> ആയിരിക്കട്ടെ <laughs>